Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
സദ്ഗ്രാമം പദ്ധതിയുടെ മേലാറ്റൂർ പഞ്ചായത്ത് നേതൃസംഗമം ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ നടന്നു. നജീബ് കാന്തപുരം എം എൽ എ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തു. പിന്നോക്ക ജനവിഭാഗങ്ങളെയും അടിസ്ഥാന വർഗങ്ങളെയും മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ എം എൽ എ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സദ്ഗ്രാമം.
പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സദ്ഗ്രാമം. പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും അടിസ്ഥാന വിഭാഗത്തെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് സദ്ഗ്രാമം പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാനും മറ്റുമായാണ് മേലാറ്റൂർ പഞ്ചായത്ത് തല നേതൃസംഗമം പഞ്ചായത്ത് കാര്യാലയത്തിൽ സംഘടിപ്പിച്ചത്.
ഇപ്രാവശ്യത്തെ ഫണ്ടിലുണ്ടായിട്ടുള്ള വലിയ കുറവാണ്. അപ്പൊ അതുകൊണ്ട് പലതരത്തിലും നമ്മൾ വിചാരിച്ച പ്രോജക്റ്റുകൾ തന്നെ നമുക്ക് പൂർത്തിയാക്കാൻ ഇപ്പൊ ഇനി ഒരു വർഷം പോലും നമുക്ക് പുതിയ ഭരണസമിതി അല്ലെങ്കിൽ ഈ ഭരണസമിതിയുടെ കാലാവധി കഴിയാനില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരം ഒരു സാഹചര്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് ഞങ്ങളൊരു വേറിട്ട ആലോചന ആലോചിച്ചത്. ഗവൺമെന്റ് ഫണ്ടിനോടൊപ്പം തന്നെ നമുക്ക് വലിയ തോതിൽ തന്നെ മുതൽക്കൂട്ടാക്കാവുന്ന ഒരു മേഖല വേറെയുണ്ട്. സ്വാഭാവികമായും ജനപ്രതിനിധികൾ എന്ന നിലയ്ക്ക് നമ്മളത് വലിയ തോതിൽ ഉപയോഗപ്പെടുത്താറില്ല. എന്നാൽ പെരിന്തൽമണ്ണയിൽ നമ്മൾ കഴിഞ്ഞ രണ്ടു വർഷമായി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അത്തരം ഒരു ഫണ്ട് കൂടി നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ്. ഇവിടെ മുദ്ര എന്ന പേരിൽ പെരിന്തൽമണ്ണ നിയോജകമണ്ഡലത്തിലെ പൊതുജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ രൂപീകരിച്ചിട്ടുള്ള ഒരു സൊസൈറ്റി ഉണ്ട്. സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു എൻ ജി ഒ, സന്നദ്ധ സംഘ- ഒരു സന്നദ്ധ പ്രസ്ഥാനമാണ്. അത് ഒരു ത- ഒരുപാട് തലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ എൽ എസ് എസിന് പഠിക്കുന്ന കുട്ടികളുടെ കോച്ചിങ് ഉൾപ്പെടെ അവിടുന്ന് തുടങ്ങി.
എം എൽ എയുടെ നേതൃത്വത്തിലുള്ള മുദ്ര എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നേതൃസംഗമത്തിൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സദ്ഗ്രാമം കോർഡിനേറ്റർമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Melattur.